പ്രതിഷേധ സ്വരങ്ങളെ വെറും മുദ്രാവാക്യങ്ങളായി ഒതുക്കാതെ മാസ്മരിക സംഗീതമാക്കി ലോകത്തെ ഒന്നടങ്കം ത്രസിപ്പിച്ച ബോബ് മാർലി. പീഡിതരും നിന്ദിതരുമായ മനുഷ്യരോട് നിങ്ങൾ അവകാശങ്ങൾക്കായി നിവർന്നു നിൽക്കുവാൻ മാർലിയുടെ ഓരോ പാട്ടുകളും ഓർമ്മിപ്പിച്ചു. പോരാട്ടം ഒരിക്കലും കൈവിട്ട് കളയാതിരിക്കുക എന്ന് അത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നു. കറുപ്പിന്റെ ഉലയിൽ ഉയർത്തതിന്റെ കൂർപ്പുണ്ടായിരുന്നു ആ വരികൾക്ക്. വെറും 36-ാം വയസ്സിൽ അർബുദം പിടിച്ചിറക്കിക്കൊണ്ടു പോയിട്ടും ലോകമെമ്പാടുമുള്ള സംഗീത പ്രേമികളുടെ, സാമൂഹിക പ്രവർത്തകരുടെ, സ്വപ്നം കാണുന്നവരുടെ, വേദനിക്കുന്നവരുടെയും മനസ്സിന്റെ വേദികളിൽ ലൈവ് ഷോയുമായി നിറഞ്ഞു നിൽപ്പാണ് ഈ ജമൈക്കക്കാരൻ. ഇത് ബോബ് മാർലി എന്ന സംഗീത സാമ്രാട്ടിന്റെ കഥയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയ ശേഷം സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. 1945 ഫെബ്രുവരി 6-ന് നോർവെൽ സിൻക്ലെയർ മാർലിയുടെയും സിസല്ല ബുക്കറുടെയും മകനായി 9 മൈൽസ് എന്ന സുന്ദരമായ ഗ്രാമത്തിൽ മാർലി ജനിച്ചു. അച്ഛൻ ബ്രിട്ടീഷ് മിലിറ്ററി ഓഫീസറായ വെളുത്ത വർഗ്ഗക്കാരനായിരുന്നു. അമ്മയാകട്ടെ കറുത്ത വർഗ്ഗക്കാരിയും. കുഞ്ഞ് ജനിച്ചതോടെ നോർവെൽ ബന്ധം മതിയാക്കി. അമ്മയും മകനും ചേരി പ്രദേശത്തേക്ക് മാറി. ദാരിദ്ര്യവും അപമാനവും നിത്യാനുഭവങ്ങളായി. അമ്മയുടെ ജനിതകമാണ് തന്റെ സിരകളിലെന്ന് ആ കുഞ്ഞെപ്പോഴും കരുതി. അടുത്തുള്ള വെൽഡറുടെ കൂടെ പണി പഠിക്കുവാൻ ചേർന്നെങ്കിലും വൈകാതെ മടങ്ങി. പാട്ടുകൊണ്ട് ഹൃദയങ്ങളെ ഉരുക്കി പിടിക്കുവാനായിരുന്നു ആ മടക്കം. 14 വയസ്സുള്ളപ്പോൾ അർദ്ധ സഹോദരനോടൊപ്പം സംഗീതാവതരണങ്ങൾ നടത്തി. ഗിറ്റാറും ഹാർമോണിയവും സാക്സ്ഫോണും ഒരുപോലെ വഴങ്ങുമായിരുന്ന മാർലി 16-ാം വയസ്സിൽ തന്റെ 2 ഗാനങ്ങൾ പാടി പുറത്തിറക്കിയെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടു. ഗായികയായ റീത്ത ആൻഡേഴ്സനെ വിവാഹം ചെയ്ത ബോബ് മാർലി ജീവിക്കുവാനുള്ള പണം കണ്ടെത്തുവാനായി അമേരിക്കയിലേക്ക് പോയി. കുറച്ച് പണമുണ്ടാക്കിയ ശേഷം ജമൈക്കയിലേക്ക് മടങ്ങി. ബണ്ണി വെയിലർ, പീറ്റർ റോഷ് എന്നിവർക്കൊപ്പം ചേർന്ന് വെയിലേഴ്സ് ട്രൂപ്പ് ഉണ്ടാക്കിയതോടെ റെഗെ അരങ്ങുകളെ കീഴടക്കുവാൻ തുടങ്ങി. റെഗെ എന്ന ജമൈക്കൻ നാടോടി സംഗീത വഴക്കത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് മാർലി പാടുകയും പാട്ടെഴുതുകയും ചെയ്തപ്പോൾ ജനം അത് കാതിലും കരളിലും ഏറ്റുവാങ്ങി. ആദ്യ ആൽബമായ സോൾ റിബൽ 70-ൽ പുറത്തിറങ്ങിയതോടെ വെയിലേഴ്സ് കൊടുങ്കാറ്റായി. ഇംഗ്ലണ്ടിലും അമേരിക്കയിലും പര്യടനങ്ങൾ, BBC അടക്കമുള്ളവയിൽ അഭിമുഖങ്ങൾ. യുദ്ധവിരുദ്ധ പ്രസ്ഥാനത്തിനും സാമൂഹ്യ അസമത്വങ്ങൾക്കുമെതിരായ പോരാട്ടത്തിനും മാർലിയുടെ പാട്ട് കൂട്ടായി. മിനുസമാർന്ന അരാഷ്ട്രീയമായ വരികൾ ശീലിച്ച കേൾവിക്കാരെ പുതിയൊരു അനുഭവത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുകയായിരുന്നു ഈ റസ്റ്റാഫാറിയൻ. കത്തോലിക്ക മതവിശ്വാസം ഉൾക്കൊണ്ടാണ് വളർന്നതെങ്കിലും റസ്റ്റാഫാറി പ്രസ്ഥാനത്തിന്റെ ഭാഗമാവുകയായിരുന്നു. ബാക്ക് ടു ആഫ്രിക്ക എന്ന സന്ദേശവുമായി റസ്റ്റാഫറി പടർന്നു പിടിക്കാൻ പ്രധാന കാരണം അതിൽ മാർലി മാജിക്കിന്റെ മുദ്ര പതിഞ്ഞിരുന്നു എന്നതാണ്. വേരുകളിലേക്ക് മടങ്ങാം, അതിനുള്ള വഴികളിൽ ഒന്നാണ് സംഗീതമെന്നും മാർലി അടക്കമുള്ളവർ തിരിച്ചറിഞ്ഞു. ശബ്ദമില്ലാത്തവരുടെ ശബ്ദം ഇത്ര തീവ്രമായി മാർലിയിലൂടെ ലോകം ആദ്യമായി കേൾക്കുകയായിരുന്നു. പ്രതിരോധത്തിന്റെ ചെറുത്തുനിൽപ്പിന്റെ സംഗീതമായിരുന്നു മാർലിയുടേത്. ചൂഷകർക്കെതിരായ എതിരിടലിന്റെ സ്വരമുണ്ടായിരുന്നു അതിന്.
ബഫല്ലോ സോൾജിയറും ഗെറ്റപ്പ് സ്റ്റാൻഡ് അപ്പും ആവേശത്തിന്റെ ആഗോള രസനിരപ്പ് ഉയർത്തുവാൻ പോന്നതായിരുന്നു. അങ്ങനെ ഗായകനും ഗാനരചയിതാവും സംഗീത സംവിധായകനൊക്കെയായി മാർലി അരങ്ങു നിറഞ്ഞു. അങ്ങനെ ഒടുവിൽ പാട്ടിന്റെ പടയണി കൊണ്ട് ലോകം വെട്ടിപ്പിടിച്ച് മാർലി പിറന്ന മണ്ണിലേക്ക് മടങ്ങി. വീരനായകനെ പോലെയായിരുന്നു മടക്കം. മാർലിയുടെ ജനപ്രിയത നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾ ഭയന്നു. വോട്ടു പിടിക്കാനോ അട്ടിമറി നടത്താനോ പോകുന്ന കരുത്തുണ്ടായിരുന്നു ആ പാട്ടിന്. ജമൈക്കൻ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ സ്മൈൽ ജമൈക്ക എന്ന പേരിൽ വൻ സംഗീതാവതരണത്തിന് മാർലി കോപ്പുകൂട്ടി. അതിനുള്ള ഒരുക്കങ്ങൾ മുറുകുന്നതിനിടെ മാർലിക്ക് നേരെ വധശ്രമമുണ്ടായി. 2 വെടിയുണ്ടകൾ തറച്ചു. കരിയാത്ത ആ മുറിവുകളുമായി മാർലി പാടി. പരാജയം മണത്ത പ്രതീക്ഷാ പാർട്ടികളാണ് വധശ്രമം നടത്തിയതെന്ന് ആരോപണമുണ്ടായി. അതിനുശേഷമായിരുന്നു ക്യാൻസറിന്റെ ഊഴം. റസ്റ്റഫാറിയൻ വിശ്വാസങ്ങൾക്ക് നിരക്കാത്തതിനാൽ ശസ്ത്രക്രിയ ചെയ്യാൻ അദ്ദേഹം തയ്യാറായില്ല. പകരം റസ്റ്റഫാറിയൻസിന്റെ വിശുദ്ധ നാടായ എത്യോപ്യയിലേക്ക് തീർത്ഥയാത്ര പോയി. നാളുകൾ കഴിയുന്തോറും ആരോഗ്യം മോശമായി. ക്യാൻസർ ശരീരമാകെ പടർന്നു. അപ്പോഴും സംഗീത പര്യടനങ്ങൾക്ക് മുടക്കമുണ്ടായില്ല. ഒടുവിൽ 1981 മെയ് 11-ന് തന്റെ 36-ാം വയസ്സിൽ മാർലി ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണശേഷം പുറത്തിറങ്ങിയ ലെജൻഡ് എന്ന ആൽബത്തിന്റെ കോടിക്കണക്കിന് കോപ്പികൾ വിറ്റുപോയി. അങ്ങനെ മൂന്നാം ലോകത്ത് നിന്ന് ലോകം കീഴടക്കിയ ആദ്യ സംഗീതകാരനായി അദ്ദേഹം. കൂട്ടാന്തതയുടെ പാട്ടുകാരനായിരുന്നു മാർലി. അതുകൊണ്ടാണ് ചെറുത്തു നിൽക്കുന്ന ലോകമെമ്പാടുമുള്ള ജനത ഇന്നും മാർലിയെ ഏറ്റെടുത്തുകൊണ്ടേയിരിക്കുന്നത്. ബോബ് മാർലി എന്ന സംഗീത സാമ്രാട്ടിനെ പറ്റി പറഞ്ഞ ഈ വീഡിയോ ഇവിടെ പറഞ്ഞവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.